രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം നേടിയ മുഹമ്മ പോലീസ് സ്റ്റേഷന് അമേരിക്കൻ മലയാളികളുടെ ആദരവ്.
ഒരു സ്റ്റേഷനിലെ എസ് എച്ച് ഒ നന്നായാലോ അല്ലെങ്കിൽ എസ് ഐ നന്നായാലോ അത് വിജയത്തിലെത്താൻ സാധിക്കില്ല. ഒരു സ്റ്റേഷനിലെ ഓഫീസ് കൈകാര്യം ചെയ്യുന്ന ആ, ഉദ്യോഗസ്ഥരോ ആ സ്റ്റേഷൻ്റെ റൈറ്റർ നന്നായാലോ അതും വിജയത്തിലെത്താൻ കഴിയില്ല. ഇത് ഒരു ടീം വർക്കാണ്. ഇതിൻ്റെ ഓരോ ആ, ഈ വിജയത്തിൻ്റെ ഓരോ, എന്താണ്, ആ വിജയം ഒരു ആ, ഒരു പതാകയാണെങ്കിൽ അതിൻ്റെ ഓരോ നൂലിഴയും ഓരോരുത്തരുടെയും മികച്ച സംഭാവനകളാണ്. അത് ആ, നമ്മുടെ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ജോലി മാത്രം കേന്ദ്രീകരിച്ച് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയും കേസുകളുടെ ഇൻവെസ്റ്റിഗേഷനും അതിൻ്റെ അസിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയും ആ, ഒരു പെ- ഏ- കേവലം ഒരു ഒരു ഏറ്റവും ആ, നിസ്സാരമായ ഒരു പെറ്റീഷൻ, ആ പെറ്റീഷൻ ആ, അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരുടെയും മുഴുവൻ പേരുടെയും ഒരു ഒരു ഡേറ്റ എൻട്രി ചെയ്യുന്ന ഒരു പോലീസുകാരൻ്റെ വ- വ- വരെയുള്ള ആ, സംഭാവനകളുടെ എല്ലാം ഒരു ആ, മൂർത്തിമത് ഭാവമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ മികച്ച സ്റ്റേഷനുള്ള ട്രോഫി ഇവിടെ എത്താനായിട്ട് കാരണമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം ലഭിച്ച മുഹമ്മ പോലീസ് സ്റ്റേഷന് അമേരിക്കൻ മലയാളികളുടെ ആദരവ്. മുഹമ്മ സ്വദേശിയും ഷിക്കാഗോയിലെ പ്ലെയിൻ ഫീൽഡ് വില്ലേജ് ട്രസ്റ്റിയും കൗൺസിലറും ഇന്ത്യ പ്രസ് ക്ലബ് മുൻ പ്രസിഡന്റുമായ ശിവൻ മുഹമ്മയും അദ്ദേഹത്തിന്റെ സുഹൃത്തും കൈരളി ടി വിയുടെ യു എസ് എ ഡയറക്ടറും അമേരിക്കൻ വ്യവസായിയുമായ ജോസ് കാടാപ്പുറം മുൻകൈയെടുത്താണ് മുഹമ്മ സ്റ്റേഷനിലെ മുഴുവൻ സേനാംഗങ്ങളെയും ആദരിച്ചത്. S H O V C വിഷ്ണുകുമാറും മുൻ എസ് എച്ച് ഒ ലൈസസ് മുഹമ്മദും ചേർന്ന് എൻ അനിൽകുമാർ നീലാംബരിയിൽ നിന്ന് സ്നേഹോപഹാരം ഏറ്റുവാങ്ങി. ജനപ്രതിനിധികളായ നിഷ പ്രദീപും എസ് ടി റജിയും ചേർന്ന് പോലീസ് ഓഫീസർമാരെ പൊന്നാട ചാർത്തി ആദരിച്ചു. S I Riyas, G S I Manoj Krishnan, police association ജില്ലാ secretary K P Vinu, Muhamma lions club secretary T Jayakumar, P Tagore Mattathil എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു.
ഒന്നാം സ്ഥാനത്ത് ഈ സ്റ്റേഷൻ എ- എത്തുക എന്നുള്ളത് തന്നെ വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ്, ഒരു കാര്യമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എൻ്റെ ചാലകശക്തികൾ ആരായാലും ശരി, അതിന് എടുത്തിരിക്കുന്ന എഫർട്ട് വളരെ വലുതാണെന്ന് നമുക്ക് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ വിദേശ മലയാളികളായ രണ്ടുപേരാണ്. ഒരാൾ മുഹമ്മക്കാരനാണ്, ഒരാൾ എറണാകുളംകാരനാണ്. മുഹമ്മയിലെ അദ്ദേഹത്തിൻ്റെ പേര് ശിവൻ മുഹമ്മ എന്നാണ്. നേരത്തെ പണ്ട് അദ്ദേഹം കൈരളിയുടെ, യു എസ് കൈരളിയുടെ ഡയറക്ടറായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പ്ലെയിൻ ഫീൽഡ്, ഷിക്കാഗോയിലെ പ്ലെയിൻ ഫീൽഡ് എന്ന് പറയുന്ന വില്ലേജ്, ഇവിടുത്തെ കോർപ്പറേഷനാണ് വില്ലേജ് എന്ന് പറയുന്നത്, അതിൻ്റെ കൗൺസിലറും കൂടിയാണ്.
ചേർത്തല സബ് ഡിവിഷനിൽ ഏറ്റവും കുറവ് യു എ ഉള്ളത് മുഹമ്മ പോലീസ് സ്റ്റേഷനാണ്.
ബാക്കിയുള്ളിടത്ത് നൂറുണ്ട്, നൂറ്റൻപതുണ്ട്, ഇരുന്നൂറുള്ള പോലീസ് സ്റ്റേഷനുണ്ട് യു എ ഇ. അതായത് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്ത് അതിന്റെ അന്വേഷണം നടത്തി തെളിവുകൾ കോടതിയിൽ കൊടുക്കുന്ന ആ ഒരു പ്രക്രിയ അത് വളരെ കുറവാണ്. കേസുകൾ കുറവല്ല, ആ പെൻഡിങ് കുറവായിട്ടുള്ള സ്റ്റേഷനാണ്. അപ്പോൾ തന്നെ ഫോളോ അപ്പ് കൃത്യമായിട്ടുണ്ട്, ഓരോ കാര്യത്തിനുമുണ്ട്.